കൊടകര ഗ്രാമപഞ്ചായത്തിന്റെയും കൊടകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ സംഗമം നടത്തി. കൊടകര കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ സംഗമം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ് അധ്യക്ഷത വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Jayanandan C V palliative ദിന സന്ദേശവും റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംഗീത ആൽബങ്ങളിലൂടെയും ശ്രദ്ധ നേടിയ അനൂപ് കൊടകര മുഖ്യാതിഥിയായിരുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസ്സി ഫ്രാൻസിസ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ, കൊടകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, കൊടകര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ സിബി C D, Pranila Gireesan, T V Prajith, T K Padmanabhan, secretary Bindu G Nair, government Ayurveda ആശുപത്രി chief medical officer doctor Agnes Cletus, government homeo dispensary chief medical officer doctor Sunila S എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വരാനായിട്ട്, പ്രവർത്തിക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഈ പ്രോജക്റ്റ് നമ്മൾ സർക്കാർ ഉത്തരവ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചു. ആദ്യത്തെ ഘട്ടം തന്നെ പ്രോജക്റ്റിനോട് വലിയ എതിർപ്പാണ് ആരോഗ്യ പ്രവർത്തകർക്കുണ്ടായത്. കാരണം വാഹനം വിളിച്ചുകൊണ്ട് ഒരു രോഗികളുടെ വീടുകളിലേക്ക് പോവുക, ശുശ്രൂഷിക്കുക എന്ന പറയുന്ന ആശയത്തോട് വലിയ വിമുഖത അന്ന് കാലത്തുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ തന്നെ വീട്ടിലെ ഒരു വാഹനം ഏർപ്പാടാക്കി ആരോഗ്യ പ്രവർത്തകരെ അതിൽ കയറ്റി രോഗികളെ സന്ദർശിക്കാൻ ചെന്നു. അതിൻ്റെ ഫണ്ടൊക്കെ.